യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മമ്പാട് കാട്ടുമുണ്ട പള്ളിപ്പടി അരിപ്പമാടിൽ നാൽപ്പത്തിയെട്ടുകാരി കിണറ്റിൽ വീണു. കുണ്ടന്തൊടിക റംലത്താണ് അബദ്ധത്തിൽ കാൽ തെറ്റി കിണറ്റിൽ വീണത്.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് കൊടുക്കി.
പണി പൂർത്തീകരിക്കാത്ത വീടിന്റെ പുറകിലെ ആൾമറയുള്ളതും റിങ്ങിറക്കിയതുമായ മുപ്പതടി താഴ്ചയുള്ള കിണറ്റിലാണ് സ്ത്രീ വീണത്. നിലമ്പൂരിൽ നിന്നും തിരുവാലിയിൽ നിന്നും വന്ന അഗ്നിരക്ഷാസേനയാണ് സ്ത്രീയെ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. വീട് നിർമ്മാണത്തിലിരിക്കെ സമീപത്തെ വാടക കെട്ടിടത്തിലാണ് റംലത്ത് താമസം. രാവിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെ കിണറ്റിൽ നിന്നും ശബ്ദം കേട്ട് സമീപവാസിയാണ് ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. കാലിന് സാരമായി പരിക്കേറ്റ റംലത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.